രാജ്യത്ത് ഇതുവരെയൊക്കെ ഏതെങ്കിലുമൊക്കെ ആൾ ദൈവങ്ങൾ വളർന്നിട്ടുണ്ടെങ്കിൽ, വളർന്ന് പന്തലിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പിന്നിൽ മൗനാനുവാദം നൽകുന്നത് അല്ലെങ്കിൽ സമ്മതം നൽകുന്നത്, കൂടെ നിൽക്കുന്നതെല്ലാം അതാത് സർക്കാരുകളാണ്. ഈ സർക്കാരുകളും അതിലിരിക്കുന്ന അധികാരികളും ഒന്നും അറിയാതെ ഒരാൾ ദൈവവും രാജ്യത്ത് ഇതുവരെ വളർന്നിട്ടില്ല. അതിപ്പോ ബാബ രാംദേവിനെടുത്താലും ശരി തന്നെ, അതുപോലെ ഏത് ആൾ ദൈവങ്ങളെ എടുത്താലും അവരെല്ലാവരും ഇതുപോലെ സർക്കാരിന്റെ തണലിൽ വളർന്ന് പന്തലിച്ചവരാണ്. അതിലൊരാളാണ് ബോലെ ബാബയും. ബോലെ ബാബയെ കാണാനായി ഹത്രാസിലെത്തിയവിടെ നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇവർ പറയുന്ന വിശദീകരണം വന്നത് ബോലെ ബാബയുടെ അംഗരക്ഷകർ തള്ളിയപ്പോൾ സംഭവിച്ചെന്നാണ് ഇവർ ആദ്യം പറഞ്ഞതെങ്കിൽ ഇപ്പോഴിതാ ദൃക്സാക്ഷികളടക്കമുള്ള സംഭവങ്ങൾ പുറത്തു വരുന്നു. അവിടുത്തെ ധ്യാനം കഴിഞ്ഞ് അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ സമയത്ത് ബോലെ ബാബ പറഞ്ഞെന്നും തൻ്റെ കാൽപാദം സ്പർശിച്ച മണ്ണ് നിങ്ങൾ എടുത്തുകൊള്ളുക എന്ന്. അങ്ങനെ അതിന്റെ പിറകെ പോവുകയും അതിലാണ് ആൾക്കൂട്ടത്തിൽ തിക്കും തിരക്കുണ്ടാകുകയും നൂറ്റി ഇരുപത്തി ഇരുപത്തിരണ്ടോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇവിടെ ഈ നൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടിട്ടും ഇതിലെ പ്രധാനിയായ കൊലപാതകയെ പിടിക്കാൻ യോഗി സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ആദ്യം പിടിച്ച് അകത്തിടേണ്ടത് യോഗി സർക്കാരിനെയാണ്. യോഗിയെ പോലുള്ള കപട കാഷായ വേഷധാരികളെല്ലാം കൂടി അവിടെ ഇരുന്നു കൊണ്ട് ഭരണസിരാ കേന്ദ്രങ്ങൾ ആട്ടിപ്പായിക്കുമ്പോൾ അവിടെ ഇവർ വലിയ സംഭവമായി ഇരിക്കുകയും ഇവർ തന്നെ ആൾ ദൈവങ്ങളെ വളർത്തുകയും ചെയ്യുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന നൂറ്റി ഇരുപത്തിരണ്ടോളം പേർ മരിച്ചിട്ട് അതിലൊരു ചെറുവിരൽ പോലും അനക്കാൻ യോഗി ആദിത്യനാഥ് സാഹിബ് കഴിഞ്ഞില്ലെങ്കിൽ ആദ്യം തൂക്കിക്കൊല്ലേണ്ടതും പിടിച്ചകത്തിടേണ്ടതും യോഗിയാണ്. യോഗിയെ പോലുള്ളവരാണ് രാജ്യത്ത് ഇപ്പോഴും കപട കാഷായ വേഷധാരികളെയും അതുപോലെ ബോലെ ബാബയെ പോലുള്ളവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആൾ ദൈവങ്ങളെല്ലാം വളർന്നു വരാനുള്ള പ്രധാന കാരണവും ഇവരെ പോലുള്ള ജനനായകന്മാരാണ്. ഇവരെ പോലുള്ളവർ ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആൾ ദൈവങ്ങൾ പൂണ്ട് വിളയാടുന്ന സാഹചര്യമാണുള്ളത്. ഏതൊരാൾ ദൈവത്തെ എടുത്താലും അതിനെല്ലാം പിന്നിൽ ചില രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സർക്കാരോ ഉണ്ടാകും. അവരുടെ താങ്ങും തണലുമില്ലാതെ ഒരാൾ ദൈവവും വളർന്ന ചരിത്രവുമില്ല. അതിനിപ്പോ ആരെ എടുത്താലും അങ്ങനെ തന്നെയാണ്. അതിലൊരാളാണ് ഇപ്പോഴിതാ പുറത്തു വന്നിരിക്കുന്ന ബോലെ ബാബയും. ബോലെ ബാബയുടെ വസതിയിലേക്ക് എത്തിയ ആയിരക്കണക്കിന് ആളുകളിൽ തിക്കും തിരക്കിൽപ്പെട്ട് നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചത്. പക്ഷേ അതിൽ പോലും വ്യാജ കഥകൾ പടച്ചുവിടാനും ചമച്ചിടാനുമാണ് ഇവരെല്ലാം ശ്രമിക്കുന്നതല്ലാതെ പ്രതിയെ പിടിക്കാനോ ബോലെ ബാബയെ പിടിച്ചകത്തിടാനോ ഒരാൾ പോലും ശ്രമിക്കുന്നില്ല എന്നും പ്രത്യേകിച്ച് യോഗി അതിന് തയ്യാറാവുന്നില്ല എന്ന് വേണം പറയാൻ. യോഗി ഇപ്പോഴും യോഗിയുടെ തണലിൽ തന്നെയായിരിക്കും ഇയാൾ ഒളിവിൽ കഴിയുന്നത്. എന്നിട്ടും ഇവർ പറയുന്നത് അവിടെ ഉണ്ടായ തിക്ക് തിരക്ക് വേറെ പല സംഭവങ്ങൾ കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്നാൽ സാക്ഷിമൊഴികൾ പോലും പറയുന്നത്, അവിടെ ഉണ്ടായിരുന്ന പോലും സാക്ഷികൾ പോലും പറയുന്നത്, അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഈ ബോലെ ബാബ പറഞ്ഞത് എൻ്റെ കാൽപാദം കൊണ്ട മണ്ണ് നിങ്ങൾ എടുത്തുകൊള്ളുക, അത് നിങ്ങൾക്ക് വലിയ നേട്ടമുണ്ടാകുന്നതൊക്കെ. അങ്ങനെ ആ മണ്ണെടുക്കാനായി പോയതിലാണ് ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നത്, നൂറ്റി തൊണ്ണൂറോളം പേര് മരിക്കുന്നത്.
ഇവിടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ആൾ ദൈവങ്ങളുടെ പിറകെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ സമ്പാദ്യമെല്ലാം കൊണ്ടുവന്ന് ആൾ ദൈവങ്ങൾ കൊടുക്കുകയാണ്. ദൈവവിശ്വാസം നല്ലതാണ്, എന്നാൽ കപട ദൈവ ദൂതന്മാരെന്ന് പറഞ്ഞു നടക്കുന്ന ഇവന്മാരെയൊക്കെ താങ്ങി നടക്കുന്നത് അല്ലെങ്കിൽ ഇവരെയൊക്കെ പോയി തൊഴുതിട്ട് എന്ത് കിട്ടാനും എന്ത് നേടാനുമാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇപ്പോഴും ഇവിടെ നിരവധി പേർ പ്രതികളാകുന്ന ഈ കേസിൽ ഇപ്പോഴും ഭോലെ ബാബയെ സംരക്ഷിക്കുന്നത് യോഗി ആദിത്യനാഥാണ്. ഹത്രാസിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ്. ഈ സംഭവത്തിൽ ഇപ്പോഴത്തെ മുഖ്യപ്രതി കീഴടങ്ങിയിരിക്കുന്നെന്നാണ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങളല്ല. മുഖ്യപ്രതി എന്ന് ഇവർ പറയുന്നത് ദേവ്പ്രകാശ് മധുകറാണ്. വെള്ളിയാഴ്ച രാത്രി ഡൽഹി പോലീസിലാണ് ഇയാൾ കീഴടങ്ങിയെന്നും പറയുന്നു. സ്വയം പ്രഖ്യാപിത ആൾദൈവമായ നാരായൺ സക്കർഹരി എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. അലിയാസ്, അതായത് ഇതല്ലെങ്കിൽ ഭോലെ ബാബ എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇയാളുടെ വലങ്കൈയാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്ന പ്രതി. ഇയാളെ ഉത്തർപ്രദേശ് പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ദേവ്പ്രകാശ് ഒളിവിലായിരുന്നു. തുടർന്ന് ഇയാളെ ഒരുപാട് പേർ അന്വേഷിച്ചെന്നും അല്ലെങ്കിൽ പോലീസ് വലിയ അന്വേഷണമൊക്കെ നടത്തിയെന്നും ഒരു ലക്ഷം രൂപ ഇനാമൊക്കെ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്താണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന എന്നീ സംസ്ഥാനം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെന്നും പറയപ്പെടുന്നുണ്ട്. തന്റെ കക്ഷിയായ ദേവപ്രകാശ് ദില്ലിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നാണോ ആദ്യമൊക്കെ ഇവർ പറഞ്ഞത്. ഭോലെ ബാബയെ പോലുള്ള പലരും ഇവർക്കൊപ്പം കൂടെയുണ്ട് എന്നുള്ളതാണ്, ഇവരെ സംരക്ഷിക്കാൻ കൂടെയുണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ഒപ്പം ഡൽഹിയിൽ ചികിത്സയിലായിരുന്ന ആളാണ് കീഴടങ്ങിയെന്നും പറയപ്പെടുന്നുണ്ട്. ഇയാളുടെ അഭിഭാഷകനാണ് ഇതൊരു വീഡിയോ ദൃശ്യത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ദേവപ്രകാശ് ഇന്ന് കീഴടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഡൽഹിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഞങ്ങൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കില്ല, കാരണം അദ്ദേഹം ചെയ്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ് എന്ന് ഇവർ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ഒപ്പം ഒപ്പം ഇവർ പറയുന്നത് അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, ഹൃദ്രോഗി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർ വ്യക്തമാക്കിയ സാഹചര്യത്തിലാണ് കീഴടങ്ങാൻ തീരുമാനിച്ചെന്നും അഭിഭാഷകൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ ഹത്രാസ് അപകടവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആറ് പേരാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രാം ലഡൈറ്റ് എന്ന് പറയുന്ന ഒരാൾ, അതുപോലെ ഉപേന്ദ്ര സിംഗ് യാദവ്, മേഘ് സിംഗ്, മുകേഷ് കുമാർ, മഞ്ജു യാദവ്, മഞ്ജു ദേവി എന്നിവരടങ്ങുന്നവരാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പോലീസ് സമർപ്പിച്ച എഫ്ഐആറിൽ എവിടെയും ദുരന്തത്തിന് കാരണമായ സംസ്ഥാനം സംഘടിപ്പിച്ച സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബയുടെ പേരില്ല എന്നുള്ളതാണ് ഇതിൽ ആശ്ചര്യമായ കാര്യം, നമുക്ക് ഞെട്ടിപ്പോകുന്നൊരു കാര്യം. കാര്യം ഒരാൾ നടത്തുന്ന ഒരു സംഗമത്തിൽ ആരാണോ നടത്തുന്നത് അയാളുടെ പേര് ആ സംഗമത്തിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ എഫ് I ആറിൽ ഇടേണ്ട ആദ്യത്തെ പേര് ഭോലെ ബാബയുടേതാണ്. എന്നാൽ അവിടെ ഇയാളെ ഒഴിവാക്കണം. കാരണം യോഗിയുടെ സംരക്ഷണയിലുള്ള ഭോലെ ബാബയ്ക്ക് തിരിച്ച് യോഗിയോട് സംരക്ഷണം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇവർക്ക് കിട്ടുന്ന പണവും സമ്പാദ്യങ്ങളെല്ലാം പാർട്ടി ഫണ്ടായും അല്ലാതെയും ഒക്കെ പോകുന്നത് അങ്ങോട്ടേക്കൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യോഗി അടക്കമുള്ള നേതാക്കൾ ഇവരെ സംരക്ഷിച്ചില്ലെങ്കിൽ മാത്രമേ നാമൊക്കെ അതിശയപ്പെടേണ്ടതുള്ളൂ.
ഈ ഒളിവിൽ കഴിയുന്ന ഇപ്പോഴും ബോലെ ബാബ ഒളിവിൽ കഴിയുന്ന എന്നാണ് യു പിയിലെ പോലീസ് പറയുന്നത്, സർക്കാർ പറയുന്നത്. ആവശ്യമെങ്കിൽ ഇയാളെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പിന്നീട് വ്യക്തമാക്കുന്നത് പോലും. അപ്പോഴും എഫ് ഐ ആറിൽ ബോലെ ബാബയുടെ പേരില്ല. ഒപ്പം ബോലെ ബാബയുടെ കൂട്ടാളികളുടെ പേരുള്ളപ്പോൾ കൂട്ടാളികളെ ആറോളം പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ബോലെ ബാബ എന്ന കൊടും ക്രിമിനലിനെ, ആൾ ദൈവത്തെ അറസ്റ്റ് ചെയ്യാൻ യോഗിക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആദ്യം പിടിച്ച് അകത്തിടേണ്ടതും ആദ്യം പിടിച്ച് തൂക്കിക്കൊല്ലേണ്ടത് യോഗിയാണ്. കാരണം ഇവരെ പോലുള്ളവരാണ് രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നത്, നശിപ്പിക്കുന്നത്, മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്നത്, വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നത്, മതധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഉണ്ടാക്കുമ്പോഴും ഇവരൊക്കെ ഇപ്പോഴും സർക്കാരിന്റെ തണലിൽ സുഖലോലുപരായി ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. നൂറ്റി ഇരുപത്തിരണ്ടോളം പേർ മരിച്ചിട്ടും നൂറ്റി ഇരുപത്തിരണ്ടോളം പേരെ കൊന്നിട്ടും ബോലെ ബാബയെ പോലുള്ള ഒരു കൊടും കൊടും ക്രിമിനലിനെ പിടിച്ചകത്തിടാൻ കഴിയാത്ത ഒരു സർക്കാരാണ് അവിടെ ഉള്ളതെങ്കിൽ ആദ്യം യോഗിയാണ് പിടിച്ചകത്തിടാൻ. എന്നിട്ട് ഇതിൽ മാത്രം തീരുന്നില്ല, ആൾക്കൂട്ട വിചാരണയ്ക്ക് യോഗിയെ പോലുള്ളവരാണ് ആളാക്കേണ്ടത്. അതുപോലെ ഒന്നും നടന്നില്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ ഹാജരാക്കി തൂക്കിക്കൊല്ലാൻ വിധിക്കേണ്ടത് യോഗിയെ പോലുള്ള കപട കാഷായ വസ്ത്രധാരികളെയാണ്.